Angamaly basilica little flower കുടുംബ യൂണിറ്റിന്റെ വാർഷികത്തിന്റെ ഭാഗമായി നടത്തിയ വിശുദ്ധ കുർബാനയും പൊതുസമ്മേളനവും.
എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ.
പ്രിയജനമേ, സ്തുതിഗീതങ്ങൾ പാടാം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആദ്യ ക്രൈസ്തവ സമൂഹം. ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോടും മറ്റ് അപ്പസ്തോലന്മാരോടും ചോദിച്ചു, ഈ വാഗ്ദാനം നിങ്ങൾ
ജനമുണ്ടായിരുന്നു.
സമാധാനം നിങ്ങളോടുകൂടെ.
ഈശോയുടെ കുരിശിന്റെ ബലിയോട് ചേർത്ത് കർത്താവെ ഞങ്ങൾ
കർത്താവായ ദൈവമേ, ജീവിതകാലത്ത് അങ്ങയെ സ്നേഹിക്കുകയും ആരാ-
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ
പ്രാർത്ഥനതൻ പാതയിൽ പൂക്കളാ.
അങ്കമാലി ബസിലിക്കയോട് ഏറ്റവും ചേർന്ന് കിടക്കുന്നതും കുടുംബങ്ങളുടെ എണ്ണത്തിൽ വളരെ കുറവുള്ളതും എന്നാൽ ആത്മീയ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊ- കൊടുത്ത് പ്രവർത്തിക്കുന്നതിൽ ഒട്ടും പുറകിലല്ലാത്തതുമായ ലിറ്റിൽ ഫ്ലവർ യൂണിറ്റിന്റെ വാർഷിക ആഘോഷ ചടങ്ങിലാണ് നാം ഇപ്പോൾ.
സെന്റ് ജോർജ് ബസിലിക്ക പള്ളിയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ലിറ്റിൽ ഫ്ലവർ യൂണിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രവർത്തന വർഷത്തെ വാർഷിക റിപ്പോർട്ട് ഞാൻ അവതരിപ്പിക്കുന്നു.
യൂണിറ്റുകളിലെ ഏറ്റവും ചെറിയ യൂണിറ്റാണ്. ഇവിടെ ഇരുപത് വീട്ടുകാരേ ഉള്ളൂ. ഇരുപത് വീട്ടുകാരിൽ മൂന്ന് പേര് പുറത്താണ്. അതിൽ തന്നെ ഒരു വീട്. പക്ഷേ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നത് ഈ പതിനേഴ് വീട്ടുകാരും ഇവിടുത്തെ ആ, കുടുംബ പ്രാർത്ഥനകൾക്ക് എല്ലാവരും വരുന്നു, എല്ലാവരും പങ്കുചേരുന്നു. പള്ളിയിലെ പഴയ കുറേ ആ, പുരാവസ്തു സാധനങ്ങൾ, പഴയ പള്ളി പൊളിച്ചതിന്റെ സാധനങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
അത് തന്നെയായിരിക്കും ജോമോൻ സാറിനും പറയാനുള്ളത്. വീട്ടിലൊരു ബലി അർപ്പിക്കാൻ സാധിക്കുക, അത് വളരെ ദുർലഭമായിട്ട് സംഭവിക്കുന്ന ഒരു സംഗതിയാണ്. വേണ്ട സമയത്ത് വേണ്ടിടത്തോളം വേണ്ടതുപോലെ വേണ്ടതിലേറെ.
ശാലിനി ബീന ബാബു തച്ചിൽ.
വാർഷികത്തിന്റെ എണ്ണം എഴുതി വെക്കാറുണ്ട്. അപ്പം സാറ് പറഞ്ഞതിന് കൃത്യമായിട്ടൊരു കണക്ക് പറയാൻ കഴിയാത്തത് കൊണ്ടാണ്.
പരിപാടികൾക്ക് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നന്മകളും ഈ അവസരത്തിൽ നേരുകയാണ്. കുടുംബ യൂണിറ്റ് നേരത്തെ ഇവിടെ ഏഹ്, ബഹുമാന
അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. ഒരിക്കൽ കൂടി വാർഷികത്തിന്റെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്.
അതിന് ജോമോൻ തച്ചിലിനും കഴിയട്ടെ എന്ന അവസരത്തിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
കൂടി കൂടുമ്പോഴുള്ള സൊസൈറ്റി അത് അതിലും ഇമ്പവും വളരെ ആരോഗ്യപ്രദമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കും.
ചരിത്ര രേഖകളും പുസ്തകങ്ങളും ഒക്കെ സാർ ഇവിടെ വ്യക്തമായിട്ട് സൂക്ഷിച്ചു വെക്കുകയും അത് എല്ലാവർക്കും പ്രദർ കാണാവുന്ന വിധത്തിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്.
Rector and vicar Father Lukose Kunnathur അച്ഛൻ പറഞ്ഞ സമയത്ത് തന്നെ ഞങ്ങളെ.